ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ഫോണിന്റെ ഓഫറെ കുറിച്ചാണ്. ഇപ്പോൾ നിങ്ങൾ കേട്ട് കാണാം, അറ്റ്ലീസ്റ്റ് കുറച്ച് പേരെങ്കിലും അറിഞ്ഞു കാണും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും OnePlus Nordന് വമ്പിച്ച വിലക്കുറവാണ് ഇട്ടിരിക്കുന്നത്. 19,999 രൂപയ്ക്ക് 8 GB 128 GB variant OnePlus Nord 3. അതായത് നമുക്കറിയാം, OnePlus Nord 3 കഴിഞ്ഞ ജൂലൈയിൽ ഇറങ്ങിയ ഒരു ഡിവൈസാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് 11 മന്ത്സ് ആയി ഇറങ്ങിയിട്ട്. ആ ഡിവൈസ് ഇറങ്ങിയ സമയത്തെ വില എന്ന് പറഞ്ഞാൽ അറൌണ്ട് 35,000 റുപ്പീസിൻ്റെ അടുത്തായിരുന്നു അതിൻ്റെ വില വന്നിരുന്നത്. ആ ഡിവൈസ് ഇപ്പോൾ വെറും 19,999 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നുള്ളതാണ്. അത് ആമസോണിലുണ്ട്, ഫ്ലിപ്കാർട്ടിലുണ്ട്, ഈവൻ ഓഫ്ലൈൻ റീറ്റെയിലേഴ്സ് കയ്യിലുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു അടിപൊളി ഓഫറാണല്ലോ, പോയി മേടിച്ചേക്കാം. എന്നാൽ അങ്ങനെയല്ല. ഈ ഡിവൈസിൽ ചില പോരായ്മകളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് വാങ്ങണോ വേണ്ടയോ എന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ OnePlus Nord 3, ഇതിനകത്ത് വരുന്നത് Dimensity 9000 octa-core പ്രോസസ്സറാണ്. വളരെ പവർഫുൾ ചിപ്പാണ് കേട്ടോ. ഓൾമോസ്റ്റ് 10 ലക്ഷം ആൻടുടു സ്കോറാണ് വരുന്നത്. അതിനൊപ്പം തന്നെ fluid AMOLED display, in display fingerprint scanner, 5000 milliamp battery, 80 watt charging, സോണീൻ്റെ 50 megapixel camera sensor, latest Android 14 out of the box ഉണ്ട് ഇപ്പോൾ. അതിനൊപ്പം തന്നെ 16 മെഗാ പിക്സൽ സെൽഫി ക്യാമറയും ബാക്കിൽ ഗ്ലാസ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ ഒരു അടിപൊളി പാക്കേജാണ് ഡെഫിനറ്റ്ലി. അപ്പോൾ ഇതിൽ നമുക്ക് ഓരോരോ കാര്യങ്ങൾ നോക്കാം. ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്. ഗ്ലാസ് ഫിനിഷാണ്. വളരെ നല്ല ഒരു സ്റ്റേഡി ബിൽഡുമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഡിസൈൻ ലാംഗ്വേജ് അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റിയാണ്. അതിൽ പ്രോബ്ലംസ് ഒന്നും ഞാൻ നോട്ടീസ് ചെയ്തില്ല. ഡിസ്പ്ലേ കാര്യമാണെങ്കിലും നല്ലതാണ്. HDR10+ support ഉണ്ട്. അതേപോലെ full AMOLED, 120 hertz refresh rate, നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ ആണ്. ബെസൽസ് ആണെങ്കിലും വളരെ മിനിമലായിട്ട് എനിക്ക് തോന്നിയത്, കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിലേക്ക് പോവുകയാണെങ്കിൽ ആൻഡ്രോയിഡ് 13 ആണ് ഇത് ഇറങ്ങിയത്. എന്നാൽ ഇപ്പോൾ ആൻഡ്രോയിഡ് 14 അപ്ഡേറ്റ് ഓൾറെഡി ഈ വർഷം ആദ്യം കിട്ടിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേറ്റസ്റ്റ് വേർഷൻ ഓഫ് ആൻഡ്രോയിഡ് 14 ആണ് ഇപ്പോൾ റൺ ചെയ്യുന്നത്. ഓക്സിജൻ OS 14 ആണ്. ഇനി ആൻഡ്രോയിഡ് 15 കിട്ടുക വെച്ചാൽ, അതെ, 3 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ് പോളിസിയാണ് OnePlus Nord 3ക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൻഡ്രോയിഡ് 14 ആണ് ഇപ്പോൾ റൺ ചെയ്യണമെങ്കിലും 15-ഉം 16-ഉം നമുക്ക് കിട്ടും. അപ്പോൾ 2 വർഷം കൂടി ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് കിട്ടും. പിന്നെ വേറെ ഒരു വർഷം കൂടി സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സും കിട്ടും. അപ്പോൾ അതും എനിക്ക് തോന്നുന്നു കുഴപ്പമൊന്നുമില്ല. ഇനി പെർഫോമൻസ്. ഇവിടെയാണ് ഇതിന്റെ ഒരു ചെറിയൊരു പ്രോബ്ലം എന്ന് പറയാവുന്നത്. ഇതിനകത്ത് Dimensity 9000 octa-core പ്രോസസ്സറാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 10 ലക്ഷമാണ് ആൻടുടു സ്കോർ. അപ്പോൾ അത്രയും പവർഫുൾ ചിപ്പാണ്. 8 GB റാമും 12 GB റാമും ഉണ്ട്. അതെല്ലാം നല്ലതാണ്. ഗെയിമിങ്ങിന് അടിപൊളി ഡിവൈസാണ്. എന്നാൽ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ ഇത് കുറച്ച് ഒന്ന് ഹീറ്റ് ആവണ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അത് മനസ്സിൽ കണ്ടുകൊണ്ട് വേണം മേടിക്കാൻ. അത് എന്തുകൊണ്ട് പറയുക വെച്ചാൽ ചെറിയ രീതിയിൽ ഒന്ന് ഹീറ്റ് ആവുന്ന ഇഷ്യൂ ഉണ്ട്. കാരണം കുറച്ച് ഫോൺ യൂസ് ചെയ്യുമ്പോൾ തന്നെ ബാക്ക് സൈഡ് കുറച്ചൊന്ന് വാം ആവണ ഒരു ടെൻഡൻസി ഉണ്ട്. എന്നാൽ ഇത് ഓവർ ഹീറ്റിംഗ് എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഓവർ ഹീറ്റിംഗ് ഒരു ഡിഫറെൻറ്റ് ഇതാണ്. ഇത് ഫോൺ വാം ആവുന്നതാണ്. ആക്ച്വലി ഇതൊരു വലിയ പ്രോബ്ലം ഒന്നല്ല. എന്നാൽ അതൊരു ഇൻകൺവീനിയൻസ് ആയി തോന്നുന്നവർക്ക് അത് ഞാൻ മുൻകൂർ പറഞ്ഞു എന്ന് മാത്രം. കാരണം ഫോൺ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുക, ഇപ്പോൾ ഇൻഫാക്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഐഫോൺ ഉണ്ടല്ലോ, പല സമയത്തും ചൂടാവും. പുറത്ത് പോയി യൂസ് ചെയ്താൽ ചൂടാവും, അതേപോലെ ക്യാമറ കുറച്ച് നേരം യൂസ് ചെയ്താൽ ഹീറ്റപ്പ് ആവും, അതെല്ലാം ഹീറ്റപ്പ് ആവും. എന്നാലും ഐഫോണിന് ഐഫോണിൻ്റെതായ ഒരു ഇതുണ്ട്. അപ്പോൾ ഹീറ്റ് ആവണത് ഒരു പ്രോബ്ലം അല്ല, അൺലെസ് അതൊരു ഓവർ ഹീറ്റിംഗ് ഇഷ്യൂ ആണെങ്കിൽ മാത്രമേ പ്രോബ്ലം ഉള്ളൂ. അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ല. എന്നാൽ ഇതിൽ ഹീറ്റ് ജനറേറ്റഡ് ആവുന്നുണ്ട്. ഇപ്പോൾ റെഗുലർ ക്യാമറ യൂസേജിലാണെങ്കിലും കുറച്ച് നേരം ഹെവി ടാസ്ക് ഒക്കെ ചെയ്താലും ഗെയിമിംഗ് കളിച്ചാലൊക്കെ കുറച്ച് ഒന്ന് ഹീറ്റ് ആവണ ഒരു ഇഷ്യൂ ഉണ്ട്. എന്നാൽ ഓവർ ഹീറ്റിംഗ് ആയിട്ട് പറയുന്നില്ല. അപ്പോൾ അതാണ് ഇതിലൊരു പോരായ്മ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഡിവൈസ് കണ്ണും പൂട്ടി എടുക്കരുത്, ഇതൊന്ന് മനസ്സിൽ വെക്കുക, ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ട്. പ്രോബ്ലം എന്ന് പറയുന്നില്ല, ഹീറ്റ് ആവണ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അങ്ങ് ഒരു ഇൻകൺവീനിയൻസ് ആയി തോന്നുന്നുണ്ടെങ്കിൽ എടുക്കാതിരിക്കുക. അത് കുഴപ്പമില്ല, അതൊരു ഓവർ ഹീറ്റിംഗ് ഇഷ്യൂ ഒന്നുമില്ല. അപ്പോൾ അത് കുഴപ്പമില്ലെങ്കിൽ ഡെഫിനറ്റ്ലി പോയി എടുക്കുക എന്നതാണ്. നല്ല സോളിഡ് പെർഫോമൻസ് ആണ്. UFS 3.0 support, LPDDR5 RAM, അങ്ങനെ എല്ലാം തന്നെ അടിപൊളിയാണ്. പിന്നെ ക്യാമറേൻ്റെ കാര്യത്തിൽ വരുമ്പം 50 mega pixel primary camera, Sony സെൻസറാണ്. അതിനൊപ്പം തന്നെ അൾട്രാ വൈഡ് ഉണ്ട്, മാക്രോ ഉണ്ട്, 16 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും നല്ല ഒരു എക്സ്പീരിയൻസ് നമുക്ക് ക്യാമറയിലും കിട്ടുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത എക്സ്പീരിയൻസ് ആട്ടോ. ഭയങ്കര വാവ് ഫാക്ടർ ഒന്നും ഇല്ലെങ്കിലും 20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കുമ്പോൾ ഉള്ള ക്വാളിറ്റി ഡെഫിനറ്റ്ലി ഉണ്ടെന്ന് പറയാം. പിന്നെ ബാറ്ററി ലൈഫ് 5000 മില്ലി ആമ്പ് ബാറ്ററിയാണ്, 80 what charging ആണ്. അഗെയിൻ ബാറ്ററിയും ഈ ഒരു ചെറിയ ഹീറ്റ് ഡിസിപ്പേഷൻ കൊണ്ട് ചെറിയ രീതിയിൽ ഇമ്പാക്റ്റഡ് ആവുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതും എഗെയിൻ ഒരു മേജർ ഇഷ്യൂ അല്ല, കാരണം 80 what charging ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചാർജ് അപ്പ് ചെയ്യാം. എന്നാലും ബാറ്ററി പെർഫോമൻസ് ചെറിയ രീതിയിൽ ഇമ്പാക്റ്റഡ് ആവുന്നുണ്ട് ഈ ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ. പ്രോബ്ലി തെർമൽസ് ഡൈമെൻസിറ്റി ചിപ്പിൻ്റെയോ അല്ലെങ്കിൽ സോഫ്റ്റ്വെയറിൻ്റെയോ ആയിരിക്കാം. മേ ബി അത് ഫ്യൂച്ചർ അപ്ഡേറ്റ്സിൽ ഫിക്സ് ആവാം, പക്ഷെ അതെനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിലിരിക്കുക. അപ്പോൾ ബാക്കിയെല്ലാം കൊണ്ട് തന്നെ ഡൈമെൻസിറ്റി 9000 വെച്ചുള്ള ഈ OnePlus Nord 19,999 റുപ്പീസിന് നല്ല വർത്തി ഡിവൈസാണ്, നല്ല പവർ പാക്ക് ഡിവൈസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ രണ്ട് കളറും അവൈലബിൾ ആണ്. ആമസോണും പോകാൻ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ OnePlus Nord 3 ഇപ്പോൾ നിങ്ങൾക്ക് 8 GB 128 GB variant വെറും 19,999 രൂപയ്ക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഡീലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങൾ ഈ ഡീല് അക്സെപ്റ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ ഫോൺ മേടിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ ഒരു 1 ഇയർ ഓൾഡായ ഡിവൈസ് 19,999 റുപ്പീസിന് നിങ്ങൾ വാങ്ങൂല്ലേ? എല്ലാം തന്നെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇതേപോലത്തെ കൂടുതൽ ടെക് ടിപ്സും അതേപോലത്തെ ഓഫേഴ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see you next video. Have a great day.